ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കാർത്തികയോട് മധുശ്രീ പറയാണ്, ഞാൻ പറയുന്നത് വരെ നീ വിഷ്ണുവിന്റെ കൂടെ നിൽക്കണം. ഒരിക്കലും വിഷ്ണുവിനെ കല്യാണം കഴിക്കാനൊന്നും എനിക്ക് താല്പര്യമില്ല. വിവാഹമേ വേണ്ടെന്ന് വെച്ച് നടക്കുന്ന ഒരാളാണ് ഞാൻ. ശാലിനിയെ പൂട്ടാൻ മാത്രമാണ് ഞാൻ ഇത് ചെയ്യുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇനി ഞാൻ പറയുന്നത് പോലെ ആവണം ഇനി മുന്നോട്ടുള്ള നീക്കങ്ങൾ എന്ന് പറഞ്ഞിട്ടങ്ങ് കാർത്തികയെ പറഞ്ഞു വിടുകയാണ് കേട്ടോ. പിന്നീടാണെങ്കിലോ ശാലിനിയാണ് കാണിക്കുന്നത്. ശാലിനി ഇങ്ങനെ നടു റോഡിലൂടെ ഇങ്ങനെ നടന്നു പോവാണ്. പരിസരബോധമില്ലാതെ ശാലിനി ഇങ്ങനെ പോകുന്നു. ശാലിനിക്ക് വിഷ്ണു മധുശ്രീ താലി കെട്ടി ആ രംഗങ്ങളൊക്കെ തന്റെ മനസ്സിൽ നിന്നും അങ്ങനെ ഓർമ്മ വരികയാണ്. പിന്നീട് സത്യഭാമയുടെ വാക്കുകൾക്ക് മുന്നിൽ താൻ എന്ത് മറുപടി പറയണമെന്ന് ആലോചിക്കുന്ന ആ ഒരു ഇതും ശ്യാമയുടെ കൈക്കൂപ്പലൊക്കെ ഇങ്ങനെ ശാലിനിക്ക് മുന്നിൽ ഇങ്ങനെ ഓർമ്മ വരികയാണ് കേട്ടോ. അപ്പോൾ ശാലിനിയുടെ മുന്നിലോട്ട് ഒരു വണ്ടി ഇങ്ങനെ വരുന്നുണ്ട്, ഒരു പിക്കപ്പ് ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ ശാലിനി ആ വണ്ടിക്കാരെ ഒരുപാട് ഇങ്ങനെ വണ്ടി ഇങ്ങനെ മാറാൻ വേണ്ടിയിട്ടുള്ള സിഗ്നൽ കൊടുക്കുന്നുണ്ട്. പക്ഷെ ശാലിനി മാറുന്നില്ല. അങ്ങനെ ശാരദാമ്മ ഓടി വന്ന് മോളെ മോളെ എന്ന് പറഞ്ഞ് ശാരദാമ്മ പിറകിൽ നിന്ന് ഒത്തിരി തവണ ശാലിനിയെ വിളിച്ചു നോക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ ശാലിനി പരിസരബോധമില്ലാതെ നടക്കുന്നത് കൊണ്ട് തന്നെ തന്റെ ഓർമ്മകൾ, സത്യഭാമയുടെ വാക്കുകൾ, ശ്യാമയുടെ കരച്ചിൽ, വിഷ്ണു കെട്ടിയ ആ കാർത്തികയുടെ കഴുത്തിൽ കിടക്കുന്ന ആ താലി, ഇതൊക്കെയാണ് കണ്ണിലൂടെ കടന്നു പോകുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ ശാരദാമ്മയുടെ ആ വിളിയും മുന്നിൽ വരുന്ന വണ്ടിയുടെ ഒന്നും കാണാൻ ശാലിനിക്ക് കഴിയുന്നില്ല. അങ്ങനെ ശാലിനി ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. വീണ്ടും വീണ്ടും ഇവിടെ ബാക്കിൽ നിന്നും ശാരദാമ്മ വിളിക്കുന്നുണ്ട്, പക്ഷേ വിളി കേൾക്കുന്നില്ല. പിന്നീട് ആ വണ്ടിക്കാരന് ബ്രേക്കും കിട്ടാത്തത് കൊണ്ട് തന്നെ അയാൾക്ക് ശാലിനിയെ ഇടിച്ചിട്ട് അങ്ങ് പോവേണ്ടി വരികയാണ്. ഇതേ സമയം ശാലിനി ആ വണ്ടിയുടെ ബോണറ്റിന്റെ മുകളിലോട്ട് അങ്ങ് വീണ് പിന്നീട് അതിന്റെ മുകളിലൂടെ ഇങ്ങനെ ഉരുണ്ട് താഴോട്ട് വീഴുമ്പോഴേക്കും ശാലിനിയുടെ തല പൊട്ടി മൂക്കിൽ നിന്നും തലയിൽ നിന്നൊക്കെ ബ്ലഡ് ഇങ്ങനെ ഇങ്ങനെ നിൽക്കാതെ വരുന്ന ആ ഒരു സീനായിരിക്കും കേട്ടോ. ആ സമയം തന്നെ ശാലിനിയുടെ കണ്ണങ്ങടയും. അതോടുകൂടി ശാരദാമ്മ ഓടി വരികയാണ്. എന്റെ പൊന്നു മോളെ എന്ന് പറഞ്ഞ് ശാരദാമ്മ അലറി വിളിച്ചും കൊണ്ട് ഓടി വരുമ്പോഴേക്കും ശാലിനി കണ്ണടച്ചിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെ ശാലിനിയെ ശാരദാമ്മ ആ നടു റോട്ടിൽ വെച്ച് തന്റെ ആ മടിയിലോട്ട് ഇങ്ങനെ വാരി പുലർന്നിട്ട്, എന്റെ പൊന്നു മോളെ കണ്ണ് തുറക്കടി, അമ്മ എത്ര തവണയാടി നിന്നെ വിളിച്ചതെന്ന് പറഞ്ഞിട്ട് തന്റെ മടിയിലോട്ട് ഇങ്ങനെ ശാലിനിയെ ഇങ്ങനെ വെക്കുന്നുണ്ടാവും കേട്ടോ. പക്ഷേ ശാലിനി കണ്ണ് തുറക്കില്ല. അപ്പോഴേക്കും ആളുകളെല്ലാം കൂടാണ്. എന്റെ പൊന്നു മോളെ എന്ന് പറയുമ്പോഴേക്കും എല്ലാവരും കൂടി ശാലിനിയെ വാരി പുലർന്ന് ഹോസ്പിറ്റലിലോട്ട് എത്തിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഈ സമയം ശാരദാമ്മ നിന്ന് കരയുന്നുണ്ടാവും കേട്ടോ. അപ്പോഴേക്കും ഡോക്ടർ വന്നിട്ട് പറയണേ, ഞാൻ നോക്കട്ടെ, നോക്കിയിട്ട് വിവരങ്ങൾ പറയാമെന്ന് പറഞ്ഞ് ശാരദാമ്മ അങ്ങ് പോകുന്നു. പിന്നീട് ഡോക്ടറും കാര്യങ്ങളൊക്കെയുള്ള ആ ഒരു രംഗമാണ് കാണിക്കുന്നത്. അങ്ങനെ ഡോക്ടർ ഇങ്ങനെ പെട്ടെന്ന് ഓടുന്നു, സിസ്റ്റർ ഓടുന്നു, അതെടുക്കുക ഇതെടുക്കുക എന്ന് പറയുന്ന അങ്ങനെ ആകെ എല്ലാവരും കൂടി വലിയൊരു ടെൻഷനുള്ള ആ സീനുകളാണ് കേട്ടോ കാണിക്കുന്നത്. ഇതേ സമയം ശാരദാമ്മ പുറത്ത് നിന്ന് കരയാണ്, തന്റെ മകള് എന്നുള്ള ആ ഒരു വേവലാതിയോട് കൂടി കരയാണ് കേട്ടോ.
എന്നാൽ ഈ സമയം ഡോക്ടർ പെട്ടെന്ന് വന്നിട്ട് പറയാണ്, ഒന്നും പറയാനാവില്ല, പെട്ടെന്നൊരു ഓപ്പറേഷൻ വേണം ശാലിനിയുടെ തലക്ക്, അതും ചെയ്തു കഴിഞ്ഞാൽ എന്താവുമെന്ന് പറയാൻ പറ്റില്ല, ഒരുപക്ഷെ കോമ, ഒരുപക്ഷെ എന്നേക്കുമായി എന്ന് പറയുമ്പോൾ ശാരദാമ്മ അങ്ങ് നിലവിളിക്കുകയാണ് കേട്ടോ. ഇതേ സമയം ശാരദാമ്മ തന്റെ ഫോണെടുത്ത് പെട്ടെന്ന് ശ്യാമക്ക് വിളിച്ച് വിവരങ്ങൾ പറയണം. ശ്യാമ എന്താ അമ്മയെന്ന് ചോദിക്കുമ്പോഴേക്കും ഈ വിവരങ്ങൾ കേട്ട ശ്യാമ ആകെ ഞെട്ടിപ്പോകണിട്ട്. ഈശ്വര തന്റെ കുഞ്ഞേച്ചി എന്ന ആ നിലവിളിയോടുകൂടി ഫോണങ്ങ് താഴെ ഇടുന്നു കേട്ടോ. പിന്നീട് ശാരദാമ്മ എന്റെ കുഞ്ഞ് എന്റെ കുഞ്ഞ് എന്ന് പറഞ്ഞിട്ട് ശാരദാമ്മ ഇങ്ങനെ കരയും, എന്റെ പൊന്നു മോൾക്ക് ഈ വിധി വന്നല്ലോ എന്നൊക്കെ പറഞ്ഞ് ശാരദാമ്മ കരയുമ്പോഴേക്കും സത്യഭാമയും ശ്യാമയും രോഹിത്തും ഈ പറയുന്ന വിഷ്ണുവും കൂടി അങ്ങോട്ടേക്ക് എത്തിയിരിക്കുന്നു കേട്ടോ. അങ്ങനെയാണ് ഇനി കിടുക്കൻ സീന് നടക്കാനിരിക്കുന്ന. സത്യഭാമയുടെ ആ മുഖമൂടിയുണ്ടല്ലോ, സത്യഭാമയുടെ ആ സ്വാർത്ഥ താല്പര്യമുണ്ടല്ലോ, സത്യഭാമയുടെ എല്ലാം അറിഞ്ഞിട്ടും ഒന്നും അറിയാത്തതുപോലെ പൊട്ടക്കിണറ്റിലെ തവളയെ പോലെ തന്റെ മകളോട് മാത്രം കാണിക്കുന്ന സത്യഭാമയുടെ ആ ഈഗോ ഉണ്ടല്ലോ, അതെല്ലാം ഇനി ശാരദാമ്മ അങ്ങ് വലിച്ചൂരുകയാണ് കേട്ടോ. ശാരദാമ്മ അങ്ങ് ദേഷ്യത്തോടു കൂടി സത്യഭാമയുടെ മുഖത്തടിച്ച് ചോദിക്കുന്ന ചോദ്യങ്ങളുണ്ട്. ഇതേ സമയം ശ്യാമയാണെങ്കിലോ ഓടി വന്ന് തന്റെ അമ്മയെ അങ്ങ് കെട്ടിപ്പിടിക്കാൻ കേട്ടോ. മാറി നിൽക്കടി എന്ന് ശാരദാമ്മ പറയുന്നു. ഉടൻ തന്നെ കുഞ്ഞേച്ചി കുഞ്ഞേച്ചി എന്താവാം കുഞ്ഞേച്ചി എല്ലാവരും കൂടി ഇന്ന് ഈ അവസ്ഥയിലോട്ട് എത്തിച്ചില്ലടി, ആ പാവം മരണത്തിലോട്ട് പോയിക്കൊണ്ടിരിക്കില്ലടി എന്നൊക്കെ പറഞ്ഞ് ശാരദാമ്മ അങ്ങ് ശ്യാമയുടെ നേർക്കങ്ങ് ഒച്ചയെടുക്കുമ്പോൾ വിഷ്ണു ചോദിക്കും, അമ്മേ എന്ന് പറഞ്ഞിട്ട് അങ്ങ് ശാരദാമ്മേ എങ്ങനെയുണ്ട് ശാലിനിക്ക്? എന്തറിയാനാടാ നീ ഒരുത്തിയെയും കൊണ്ട് താലി കെട്ടി നീ നിന്റെ വീട്ടിലോട്ട് വന്നപ്പോൾ എന്റെ മകളുടെ കാര്യം നീ ഓർത്തോ? നിനക്ക് വേണ്ടി മാത്രം അവൾ 6 വർഷം നീ കൊടുത്ത ഓർമ്മകളിലൂടെ മാത്രം അവൾ ജീവിച്ചിട്ട് അവൾക്ക് സമ്മാനിച്ചത് നീ എന്ത്? വേറൊരുത്തിയുടെ കഴുത്തിൽ താലി കെട്ടി അവളെ നീ വിഷമിപ്പിച്ചില്ലേ? എന്തിനാണ് മോനെ നീ എന്റെ കുഞ്ഞിനോട് ഇത് ചെയ്തത്? എന്റെ മോൻ നിനക്ക് എന്ത് തെറ്റാണ് ചെയ്തത് എന്നൊക്കെ പറയുമ്പോൾ സത്യഭാമക്ക് അവിടെ എന്താണ് പറയേണ്ടതെന്നറിയാതെ സത്യഭാമ തലകുനിച്ച് നിൽക്കുകയാണ് കേട്ടോ. കാരണം ഇതിന് ഏറ്റവും വലിയ പ്രതി സത്യഭാമ തന്നെയാണ്. സത്യഭാമ തന്നെയാണ് ഏറ്റവും കൂടുതൽ ക്രൂരത ശാലിനിയോട് ചെയ്തത്. അതെല്ലാവർക്കും നന്നായി അറിയാം. അതുകൊണ്ട് തന്നെ സത്യഭാമക്ക് ശാരദാമ്മയെ ഫേസ് ചെയ്യാൻ ഒരു മടി. എന്നാൽ ഈ സമയം ശാരദാമ്മ സത്യഭാമയുടെ മുഖത്തടിക്കുന്ന ആ ചോദ്യങ്ങൾ ഇനി ചോദിക്കുന്ന ആ കിടുക്കൻ സീനാണ് കേട്ടോ. നിങ്ങളൊരു അമ്മയാണോ? നിങ്ങളൊരു അമ്മയാണെങ്കിൽ ഒരിക്കലും ഒരു മകന്റെയും മരുമകളുടെയും ജീവിതം തകർക്കില്ല. എന്റെ കുഞ്ഞ് നിങ്ങൾക്ക് എന്ത് തെറ്റാണ് എന്റെ സത്യഭാമയെ ചെയ്തിരിക്കുന്നത്? നീതി നടപ്പാക്കുന്ന ഒരു സത്യഭാമ, എന്ത് സത്യഭാമയെ നിങ്ങൾ നീതി നടപ്പാക്കണോ അതോ നിങ്ങളുടെ നീതി നടപ്പാക്കണോ? ഇതല്ലേ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്റെ കുഞ്ഞ് ആ വീട്ടിൽ വന്ന് കയറിയത് മുതൽ നിങ്ങൾ എന്റെ കുഞ്ഞിനെ ഓരോ കാര്യവും പറഞ്ഞ് നിങ്ങൾ എന്റെ കുഞ്ഞിനോട് ക്രൂരത ചെയ്തുകൊണ്ടിരിക്കല്ലേ? പ്രീതിയുടെ കുഞ്ഞ് അവളുടെ വയറ്റിലുണ്ടെന്ന സത്യം അറിയാതെ അവളിൽ നിന്നും അതെല്ലാം മറച്ചു വെച്ച് നിങ്ങളെ പേടിച്ച് അവൾ ആ ഗർഭം പോലും ഏറ്റെടുത്തപ്പോൾ അവളെ നിങ്ങൾ പച്ചക്ക് കത്തിച്ചില്ലെന്നുള്ളൂ, അതും ചെയ്തു. എന്നിട്ട് പിന്നീട് ലാസ്റ്റ് നിങ്ങൾ പ്രീതി പ്രസവിച്ചപ്പോൾ ആ കുഞ്ഞ് നിങ്ങളുടെ കൈകളിൽ കിട്ടിയപ്പോൾ നിങ്ങളവളെ വാരി പുണർന്നു. അത് നിങ്ങളുടെ ആവശ്യം. നിങ്ങളുടെ മകൾക്കൊരു കുഞ്ഞ് ജനിച്ചപ്പോഴുള്ള ആ സ്വാർത്ഥത അല്ലാതെ എൻ്റെ മകളോടുള്ള സ്നേഹം കൊണ്ടല്ല നിങ്ങളത് ചെയ്തത്. അതിനുശേഷം പിന്നെ നിങ്ങളുടെ കുഞ്ഞിന് വേണ്ടി ഒരു പൂജയ്ക്ക് വേണ്ടി പോയപ്പോൾ അവിടെ ആ സുസ്മിത പറയുന്ന യക്ഷി അങ്ങനെയൊക്കെ കാട്ടിക്കൂട്ടിയപ്പോൾ അതിനും നിങ്ങൾ പഴി പറഞ്ഞു എൻ്റെ കുഞ്ഞിനെ. ഒരു നിമിഷമെങ്കിലും നിങ്ങൾ എൻ്റെ മകളുടെ സ്ഥാനത്ത് നിന്നും എൻ്റെ കുഞ്ഞിനെ കണ്ടിരുന്നെങ്കിൽ ഇന്ന് എൻ്റെ കുഞ്ഞിന് ഈ വിധി വന്നിരുന്നല്ലോ. നിങ്ങൾ എന്തിനും ഏതിനും എൻ്റെ കുഞ്ഞിനെ ശിക്ഷിക്കുന്നു. എന്നാൽ ഇവിടെ തെറ്റ് ചെയ്ത് ആരാണ്? നിങ്ങളല്ലേ. നിങ്ങൾ കാരണമല്ലേ ഈ അവസ്ഥ ഇന്നുണ്ടായത്? നിങ്ങൾ കാരണമല്ലേ എൻ്റെ ഷാലിനി ഈ നാട്ടിൽ നിന്ന് പോയത്? എന്നിട്ട് എൻ്റെ കുഞ്ഞിനെ നിങ്ങൾ വൃത്തികെട്ട പേര് വെച്ച് വിളിക്കുന്നു. എൻ്റെ മോളായതുകൊണ്ടല്ലേ നിങ്ങൾ പറയുന്ന ആ വാക്കുകളെല്ലാം കേൾക്കുന്നത്? സ്വന്തം അമ്മയാണെന്ന് കരുതിയിട്ടല്ലേ എൻ്റെ മോള് നിങ്ങളുടെ വാക്കുകൾക്കെല്ലാം തലകുനിച്ച് തരുന്നത്? എന്തിനാണ് എൻ്റെ പൊന്നു മോളോട് ഇങ്ങനെയൊക്കെ നിങ്ങൾ കാട്ടുന്നത്? അതിന് മാത്രം എന്ത് ക്രൂരതയാണ് എൻ്റെ മോള് നിങ്ങളോട് ചെയ്തത്? നിങ്ങളുടെ കുടുംബത്തിന് വേണ്ടി മാത്രമല്ലേ എൻ്റെ മോള് ജീവിച്ചത്? നിങ്ങളുടെ മകൻ്റെ ആഗ്രഹപ്രകാരം ഒരു കലക്ടറായി. ആ കലക്ടറായപ്പോൾ ആദ്യം അവൾ അത് ഉപയോഗിച്ചത് ആർക്ക് വേണ്ടിയാണ്? നിങ്ങൾക്കും നിങ്ങളുടെ മകനും വേണ്ടി. നിങ്ങൾ രണ്ടുപേരും ഇവിടെ കിടന്ന് നരകിക്കുകയാണ്, ഒന്നുമില്ലായ്മയിലോട്ട് പോവുകയാണ്, പോലീസ് സ്റ്റേഷനിൽ ഇങ്ങനെ വലിച്ചഴക്കുകയാണ് എന്നൊക്കെ പറഞ്ഞു കേട്ടപ്പോൾ എൻ്റെ കുഞ്ഞ് അവിടെ നിന്ന് അത് മനസ്സിലാക്കി നിങ്ങളുടെ അടുത്തോട്ട് ഓടി വന്ന് നിങ്ങളെ രക്ഷിച്ചിട്ടല്ലേ ഉള്ളൂ. സത്യഭാമയെ, എന്ത് ശിക്ഷയാണ് എൻ്റെ മോള് നിങ്ങളോട് ചെയ്ത്? എന്തിനാണ് എല്ലാം അറിഞ്ഞിട്ടും ഒന്നും അറിയാതെ പോലെ നിങ്ങളിങ്ങനെ പൊട്ടക്കിണറ്റിലെ തവളയെ പോലെ എൻ്റെ മകളോട് പെരുമാറുന്നത് എന്നൊക്കെ പറഞ്ഞ് ശാരദാമ്മ ഇങ്ങനെ സത്യഭാമ ഇങ്ങനെ വലിച്ചു കീറുമ്പോൾ സത്യഭാമ ആകെ ഞെട്ടിപ്പോവാണ് കേട്ടോ. ഈശ്വര, ഇതിലും വലുത് തനിക്ക് എന്ത് കിട്ടാൻ എന്ന ഭാവത്തിൽ സത്യഭാമ തല കുനിച്ച് നിൽക്കുകയാണ്. സത്യഭാമക്ക് ഒരക്ഷരം മിണ്ടാനില്ല. ഇതേ സമയം എനിക്കറിയാം നിങ്ങളെക്കാൾ അവർ വളരും എന്നൊരു തോന്നലാണ് നിങ്ങളുള്ളിലുള്ളത്. ആ ഈഗോ അല്ലേ നിങ്ങൾ എൻ്റെ കുഞ്ഞും വിഷ്ണുവുമായി അടുക്കാൻ നിങ്ങൾ സമ്മതിക്കാതെ. എൻ്റെ മോൾ ഒരിക്കലും നിങ്ങളെ തളർത്തി ജീവിക്കില്ല. നിങ്ങളെന്ന് വെച്ചാൽ എൻ്റെ കുഞ്ഞിന് ജീവനാണ്. നിങ്ങളുടെ ജീവന് വേണ്ടിയിട്ടാണ് എൻ്റെ കുഞ്ഞ് നടക്കുന്നത്. വിഷ്ണുവിനെ പോലും വേണ്ടെന്ന് വെക്കുന്നത് നിങ്ങൾ ജീവിച്ചിരിക്കാൻ വേണ്ടിയാണ് എന്നൊക്കെ പറഞ്ഞ് അങ്ങ് ചോദിക്കുന്ന ഇടയ്ക്കാണ് ഡോക്ടർ വന്ന് ആ സത്യം വെളിപ്പെടുത്തുന്നത്. ശാലിനി ഓപ്പറേഷൻ കഴിഞ്ഞു, പക്ഷേ രക്ഷപ്പെടുമോ എന്ന് പറയാൻ പറ്റില്ല. ഇനി വെന്റിലേറ്ററിൻ്റെ സഹായത്തോടു കൂടി ശാലിനി മുന്നോട്ട് പോകണം എന്നാ സത്യം പറയുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഇന്നുണ്ടാവും അറിയില്ല, ഇതിൻ്റെ ബാക്കി നാളെ ആയിരിക്കും. അപ്പോൾ എന്തായാലും ഇതിൻ്റെ ബാക്കി റിവ്യൂ കേൾക്കാൻ താല്പര്യമുള്ളവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിടുക. അപ്പോൾ ഇത് റീമേക്കിൽ നടന്ന സ്റ്റോറിയാണ്. വൈകിട്ട് എന്തായാലും ഡെയിലി എപ്പിസോഡിൻ്റെ റിവ്യൂ ഇടുന്നതായിരിക്കും കേട്ടോ.